എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളെ കിങ്ങിണിയെ പൂച്ചയും കൊണ്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ പോയിട്ട് കടൽ കാണിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളെ ഓരോരുത്തർ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള സാധിക്കുകയുള്ളൂ. നമ്മളതിൻ്റെ മുകളിൽ ആദ്യത്തെ ഒരു റൂമിലോട്ടാണ് പോണത്. റൂ ബിൽഡിംഗ് ഒന്നും പണി തീർന്നിട്ടില്ല, പക്ഷെ ഉടനെ തന്നെ തുടങ്ങും പണി. നേരെ കാണുന്നത് സി വ്യൂ ആണ്. കാരണം നമ്മൾ എണീറ്റ് നേരെ നോക്കുന്നത് കടലിലാണ്. കണ്ടില്ലേ, റൂമിൽ നിന്ന് നേരെ ഇറങ്ങുന്നതേ കടൽ വ്യൂവിലാണ്. പിന്നെ കിങ്ങിണി ഒറ്റയ്ക്ക് ഇതിലേ കൂടി കയറി വരില്ല, ഭയങ്കര പേടിയാണ്. അപ്പോൾ നമ്മളിന്ന് ഞാനും ആമിയും കൂടി പ്ലാൻ ചെയ്തിരുന്ന എന്തായാലും കൊണ്ട് മേകളിലോട്ടൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിരുന്നു. രാവിലെ നല്ല മഴയാണ്, കണ്ടില്ലേ, നന്നായിട്ടിരിക്കും കിങ്ങിണി. കിങ്ങിണി പൂച്ചയായിട്ടുള്ള വെറൈറ്റി കുറച്ച് വീഡിയോസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ നേരെ കാണുന്ന നമ്മൾ അമ്പലത്തിൽ മൂലയില്ലേ, അങ്ങോട്ട് കൊണ്ടുപോകുന്ന ഒരു ട്രാവലിംഗ് വീഡിയോ ഞാൻ എടുക്കേണ്ട എൻ്റെ ഒരു പ്ലാനിങ് ഉണ്ട്. ഈ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ആ ഒരു ഷോർട്സ് ഞാൻ എടുക്കുന്നതാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഫിഷിങ്ങും കാണും. പിന്നെ ഫോട്ടോവും വീഡിയോ ഒക്കെ എടുക്കാൻ നല്ല ഇൻട്രസ്റ്റഡാണ്, പുള്ളി നിന്ന് തരും. പിന്നെ ക്യാമറ ഞാൻ ആമീരെ കൊടുത്തിട്ട് ഞാൻ കുറച്ച് നേരം വെക്കാമെന്ന് വിചാരിച്ചിരുന്നു. കണ്ടില്ല, നമ്മളിതിൻ്റെ മേളിൽ നമുക്ക് അടുത്തൊരു ഫ്ലോറിലും കൂടി പോയിട്ട് കുറച്ച് വീഡിയോസ് അവിടെ നിന്നും കൂടി എടുക്കാം. നിങ്ങളെ ഓരോരുത്തരെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് വീഡിയോ ചെയ്യാൻ. ഈ കാണുന്ന എല്ലാവരും ഒന്ന് ചാനൽ കയറി ഒന്ന് സബ് ചെയ്യണം. ഇതാണ് തേർഡ് ഫ്ലോറ്. നല്ല മഴയാണ് രാവിലെ ഇവിടെ, കണ്ടില്ലേ, രാവിലെ നല്ല മഴയാണ്. പിന്നെ ഉടനെ തന്നെ ഒരു രണ്ട് മൂന്ന് ഫിഷിംഗ് വീഡിയോസ് വരുന്നുണ്ടേ. എന്തായാലും അടുത്ത ആഴ്ച ഞാനൊരു അടുത്ത ശനിയാഴ്ച ആയിരിക്കും അതിടുന്നത്. ഇത് ആമി പൂച്ചയ്ക്ക് പാട്ടുപാടി കൊടുത്തതായിരുന്നു. പിന്നെ ആമിയും പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ആമി കുക്കു വ്ളോഗ്സ്. എല്ലാവരും അതും കൂടി ഒന്ന് കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.